രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തൊണ്ണൂറാം ദിനമാണിന്ന്. ഇന്നത്തെ പ്രതിജ്ഞ ഓം തൊണ്ണൂറ്. അദ്വൈത രൂപിയായ ഈശ്വരനും അനേകം ദേവതകളും. വേദത്തിൽ അനേകം ഈശ്വരന്മാരെ പറ്റി പറയുന്നുണ്ടെന്നാണ് പലർക്കും ധാരണ. എന്നാൽ അത് ശരിയേ അല്ല. വേദങ്ങളിലെവിടെയും അനേക ഈശ്വരന്മാരെ പറ്റി പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു ഈശ്വരനേ ഉള്ളൂ എന്ന് അനേകം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വേദങ്ങളിൽ അനേക ദേവതകളെപ്പറ്റി പറയുന്നുണ്ട് എന്നതാണ്. അത് കണ്ടിട്ടാണ് പലരും അനേകം ഈശ്വരന്മാർ എന്ന് പറയുന്നത്. ദേവതകളും ഈശ്വരനും തമ്മിൽ ഭേദമുണ്ട്. പൃഥ്വി മുതലായ ദിവ്യഗുണങ്ങളുള്ളവ ആയതുകൊണ്ടാണ് അവയെ ദേവതകൾ എന്ന് പറയുന്നത്. എന്നാൽ ദേവതകൾ ഈശ്വരനാണെന്നോ അവ ഈശ്വരനെ പോലെ ഉപാസനായോഗ്യമാണെന്നോ ഒന്നും വേദം എവിടെയും പറയുന്നില്ല. മറിച്ച് ഏതൊരു ഈശ്വരനിലാണോ സകല ദേവതകളും സ്ഥിതി ചെയ്യുന്നത്, ആ ബൃഹത് ശക്തി ബ്രഹ്മസ്വരൂപനത്രേ. അറിയേണ്ടതും ഉപാസിക്കേണ്ടതും ആ ബ്രഹ്മത്തെയാണെന്ന് വേദം പറഞ്ഞിട്ടുണ്ട്. ദേവൻ എന്ന് കേട്ടാൽ ഈശ്വരൻ എന്ന് ഗ്രഹിക്കുന്നത് തെറ്റാണ്. ദേവന്മാരുടെയും കൂടി ദേവനായതുകൊണ്ടാണ് സർവേശ്വരനെ മഹാദേവനെന്ന് പറയുന്നത്. ആ മഹാദേവനെ തന്നെയാണ് ഈശ്വരൻ, ബ്രഹ്മം എന്നീ പദങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. സകല ലോകങ്ങളുടെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നവനും ന്യായാധീശനും അധിപതിയും ബ്രഹ്മം തന്നെ. ആ ജഗദീശ്വരൻ മാത്രമാണ് ഉപാസനായോഗ്യൻ. ആധുനിക കാലത്ത് ഈ ഭേദത്തെ വ്യക്തമാക്കിയത് മഹർഷി ദയാനന്ദനാണ്. അദ്വൈത രൂപിയായ ഈശ്വരനും അനേകം ദേവതകളും എന്ന വിഷയമാണ് നമുക്കിവിടെ ഇന്ന് പ്രതിജ്ഞയ്ക്ക് വിഷയീഭവിച്ചിട്ടുള്ളത്. അതിൽ ഇന്നലത്തെ നമ്മുടെ പ്രതിജ്ഞ പുരോഹിത വർഗത്തിൻ്റെ ആവിർഭാവത്തെ സംബന്ധിച്ചായിരുന്നു. അപ്പോൾ പുരോഹിത വർഗത്തിൻ്റെ ആവിർഭാവം മനുഷ്യനിൽ സംഭവിച്ചത്, അല്ലെ മനുഷ്യരുടെ ഇടയ്ക്ക് നിന്ന് പുരോഹിതനുണ്ടായി വന്നത് മനുഷ്യരുടെ ആലസ്യം കാരണമാണ് എന്ന് നമ്മളവിടെ കണ്ടു. അവൻ്റെ ദൈനംദിനം അവൻ കഴിക്കേണ്ട ആഹാരം, വസ്ത്രം, ശരീരശുദ്ധി, ഈ ഈ തരത്തിലുള്ള ക്രിയകൾ കൂടെ മറ്റു വല്ലവനെ ഏൽപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്രയും സൗകര്യം. ആലസ്യത്തിൻ്റെ ആധിക്യം അതാണല്ലോ. നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലും എണ്ണിക്കാൻ തോന്നത്തില്ല, അത്രയേറെ ആധിക്യം. ശൂദ്രത്വത്തിൻ്റെ ഏറ്റവും ഹീനമായ ഒരു സ്വഭാവം അതാണ്. മാദക വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കില്ല എന്ന് മാത്രമല്ല, ബ്രാഹ്മമുഹൂർത്തം കഴിഞ്ഞു വരുന്ന കർമ്മ പദ്ധതി ചെയ്യേണ്ട അവൻ്റെ ദൈനംദിന അനുഷ്ഠാനങ്ങൾ പോലും അവൻ വേണ്ട എന്ന് വിചാരിച്ച് ആലസ്യം പൂണ്ട് കിടക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. സത്യത്തിൽ അത് നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. കുട്ടികളിൽ ആലസ്യം വിദ്യാർത്ഥിയുടെ ആദ്യ രിപു അല്ലെങ്കിൽ ആദ്യ ശത്രു എന്ന് പറയുന്നത് ആലസ്യമാണ്. അപ്പോൾ ആലസ്യമുണ്ടാ എന്താണ് ആലസ്യത്തിൻ്റെ ലക്ഷണം? സൂര്യൻ ഉദിച്ചാലും കിടന്നുറങ്ങുക. ഇതാണ് ആലസ്യത്തിൻ്റെ പ്രഥമ ലക്ഷണം. അപ്പോൾ ബ്രാഹ്മമുഹൂർത്തമൊക്കെ പോയി ഇപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് മാത്രം ഉണരുന്നവരുടെ ആരോഗ്യ സ്ഥിതി എന്ന് പറയുന്നത് അവരുടെ തലച്ചോറ് മൂന്ന് ശതമാനം പോലും വർക്ക് ചെയ്യില്ല. അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന ഘടകം. ഓർമ്മ നിലനിൽക്കില്ല അവർക്ക്. അവർ ബുദ്ധിമതികളും ബുദ്ധിമാന്മാരും ഒക്കെ ആയിരിക്കും, ബുദ്ധിക്ക് കുറവുണ്ട് സംഭവിക്കത്തില്ല. പക്ഷേ സ്മൃതി എന്ന് പറയുന്നത്, ഓർമ്മ എന്ന് പറയുന്നത് അവരിൽ ഒരിക്കലും നിലനിൽക്കില്ല. അവർ ഈ മറിച്ച് ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ആളിൻ്റെ ബുദ്ധി അല്പം കൊണഷ്ട് പിടിച്ച ബുദ്ധികൾ അവർക്കുണ്ടാവില്ല. സഹജമായി മനുഷ്യത്വത്തിന് വേണ്ട ബുദ്ധികളെ അവർക്കുണ്ടാവുകയുള്ളൂ. പക്ഷേ അവരുടെ സ്മൃതി എന്താവും? വളരെ ഉന്നതമായ നിലയിൽ നിൽക്കുന്നതാവും. അപ്പോൾ ഇതാണ് പുരോഹിതവർഗത്തിൻ്റെ ആദ്യ ഭാവം. അവനവൻ ചെയ്യേണ്ട കർമ്മങ്ങൾ മറ്റു വല്ലവരെ ഏൽപ്പിക്കാനുള്ള ആദ്യത്തെ ശ്രമം തുടങ്ങുകയാണ്. അതിലാദ്യം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും പരിശോധിക്കുക, നമ്മൾ ആദ്യം നീക്കി വെക്കുന്നത് ഈശ്വരന് വേണ്ട കാര്യങ്ങളാവും. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുമല്ലോ. പോയിട്ട് ഈശ്വരൻ്റെ കർമ്മങ്ങൾ നമ്മൾ പതുക്കെ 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 ഈശ്വരന് ഈശ്വരന് വേണ്ടിയിട്ടൊരു കർമ്മവും നമ്മൾ ചെയ്യണ്ട, നമുക്ക് വേണ്ടിയിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. പക്ഷേ ആ കർമ്മത്തിൻ്റെ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവത്തെയാണ് നമ്മൾ നഷ്ടമാക്കി കളയുന്നത് നമ്മളുടെ തിരക്ക് കാരണം നാം. അപ്പോൾ ഇവിടെയാണ് ദയാനന്ദൻ പറയുന്നത് അദ്വൈതരൂപിയായ ഈശ്വരനും അനേക ദേവന്മാരും. അതിൽ ഈ എന്തുകൊണ്ടാണ് ഇതിനു മുമ്പിലത്തെ പ്രതിജ്ഞയും ഇതുമായി സംബന്ധം വരുന്നതെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണത് സംബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്ന്, ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്ന് നോക്കാം. ഈ പുരോഹിതവർഗത്തിൻ്റെ ആവിർഭാവം ഇതിൽ സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഓരോ ദേവതകൾക്കും ദേവതകൾക്കും അതിനനുസരിച്ച് അനുസരിച്ച് അനുസരിച്ച് അതിൽ എന്തുണ്ടാകും? പുരോഹിതവർഗം ഉണ്ടായി വരും. ഇപ്പോൾ ശിവൻ ഒരു പുരോഹിതവർഗം, വൈഷ്ണവർക്കൊരു പുരോഹിതവർഗം, ശാക്തേയർക്കൊരു പുരോഹിതവർഗം, ഗാണപത്യക്കാർക്കൊരു പുരോഹിതവർഗം, ഇങ്ങനെ പൗരോഹിത്യം വളർന്നു വരുമ്പോൾ ഇതിലെല്ലാം പ്രത്യേകതകൾ കൊണ്ടുവരും. ശിവന് കൊടുക്കുന്ന പൂജയല്ല വിഷ്ണുവിന് കൊടുക്കുന്നത്, വിഷ്ണുവിന് കൊടുക്കുന്നതല്ല ബ്രഹ്മാവിന് കൊടുക്കുന്നത്, ബ്രഹ്മാവിന് അല്ല കൊടുക്കുന്നതല്ല കൃഷ്ണന് കൊടുക്കുന്നത്, കൃഷ്ണന് കൊടുക്കുന്നതല്ല രാമന് കൊടുക്കുന്നത്, ഇങ്ങനെ പറഞ്ഞിട്ട് ഇതിനെ മാറ്റി വെക്കും.
എന്നിട്ട് ഇതിനെ ദേവതകളുടെ സ്വഭാവത്തിലാക്കി കഴിയുമ്പോൾ ഓരോ ദേവതകൾക്ക് പിന്നീട് പുതിയ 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 ചട്ടങ്ങളും രൂപങ്ങളും ഒക്കെ അവരുണ്ടാക്കിക്കൊണ്ടുവരും. എന്നിട്ട് ഒരു സൈഡിൽ കൂടെ നമ്മൾ ശിവനെ ഇങ്ങനെ പൂജിച്ച് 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 ശിവനെ നമ്മുടെ ദേവനാക്കി ഇഷ്ടദേവനൊക്കെ ആക്കി വരുമ്പം പറയും, വിഷ്ണു അവിടെ നിന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്, നിങ്ങൾ ഇവിടെ വന്ന് പൂജ കഴിക്കുക എന്ന് പറയും. അങ്ങനൊരു വിഷ്ണു അവിടെ ഇല്ല. ശരിക്കും അങ്ങനൊരു വിഷ്ണു അവിടെ ഇല്ല. അവിടെ ഉള്ളത് എന്ത് മാത്രമാണ്? പുരോഹിതൻ്റെ ഗൂഢലക്ഷ്യവും ഗൂഢലാക്കും മാത്രമാണ്. അവനെന്ത് ചെയ്യുന്നു? മൂന്ന് ചുറ്റുകൾ, മൂന്ന് പരിരക്ഷകൾ ഈ വിശ്വാസിയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നു. അതാണ് ഈ താന്ത്രിക പദ്ധതി പ്രകാരമുള്ള ജ്യോതിഷ വിശ്വാസം എന്ന് പറയുക. ആ അങ്ങനെ ആ ജ്യോതിഷിയും ആ താന്ത്രികനും ഈ പുരോഹിതനും കൂടി ചേർന്ന് ഒരു വലിയ സ്വരൂപത്തെ സൃഷ്ടിക്കുകയും അദ്വൈത സ്വരൂപിയായ ഈശ്വരനെ പറ്റി അവർ സംസാരിക്കാതിരിക്കുകയും ദേവ പൂജയ്ക്ക് പുതിയ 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 മാധ്യമങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയും ചെയ്യും. ഇവിടെയാണ് ഭാരതീയ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും കെട്ട അവസ്ഥയിലേക്ക് നമ്മൾ ചെന്ന് പെടുക. കാരണം ഈശ്വരൻ, അദ്വൈത രൂപിയായ ഈശ്വരൻ, ഈ പ്രപഞ്ചം എന്താണ്? അവൻ്റെ കരത്തിൽ നിന്ന് പ്രകടമായ ഒരു വസ്തു മാത്രമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ എന്തെങ്കിലും വസ്തു ഈ ഈശ്വരന് ആവശ്യമുണ്ടോ? ഒരു വസ്തു ആവശ്യമില്ല. എന്ത് മാത്രമാണ് ഈശ്വരോപാസനയ്ക്ക് നമുക്ക് വേണ്ടത്? നിങ്ങളുടെ സമർപ്പണം മാത്രമാണ്. ഈ സമർപ്പണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അദ്ഭിർ ഗാത്രാണി ശുദ്ധ്യന്തി മനഃ സത്യേന ശുദ്ധ്യതി. മനസ്സ് സത്യമുള്ളതായിട്ടിരിക്കുക, ആത്മാവ് വിദ്യാസ്വരൂപത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുക. ഈ രണ്ട് രണ്ടേ കാര്യങ്ങളെ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഭൗതിക വസ്തു ഒന്നും ആവശ്യമില്ല. ഈവൻ ടു the extent, അല്ലെങ്കിൽ നമ്മളതിൻ്റെ മൗലികമായ ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ശരീരം പോലും നിങ്ങൾക്ക് ബാധകമാണ്, ഒരു ബാധ മാത്രമാണ്. മോക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ബാധ ഏതാണ്? ശരീരമാണ്. അപ്പോൾ ഈ ശരീരം പോലും ബാധകമായിരിക്കുന്നിടത്ത് ഭൗതിക നിങ്ങളുടെ ഈ പൂ കൊണ്ട്, നിങ്ങളുടെ ഈ ജലം കൊണ്ട്, നിങ്ങളുടെ ഈ സാധനങ്ങൾ, ഈ ഈ ഇങ്ങനെ പായസം കൊടുക്കുന്നത് കൊണ്ട്, ഇതുകൊണ്ട് എന്ത് നേടാനാണ്? ഒന്നും നേടാനില്ല. എന്നാൽ ദേവതകൾക്കത് കൊടുക്കണോ? കൊടുക്കണം. അത് ദേവതകൾക്ക് കൊടുക്കാനുള്ളത് തന്നെ. അത് ഏത് ദേവതകൾക്കാണ് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല? ജീവനുള്ള അമ്മ, അച്ഛൻ, ആചാര്യൻ, ആവശ്യമുള്ള മനുഷ്യർ ദേവന്മാരാണ്. സചേതനങ്ങളായ ആദ്യം ജീവിതത്തിൻ്റെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ബന്ധപ്പെടുന്ന ആ പ്രഥമ ദേവതാ സ്വരൂപം മാതൃസ്വരൂപമാണ്, അമ്മയാണ്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ അവൻ്റെ ശരീരം ലഭ്യമായി കഴിഞ്ഞ് അവൻ്റെ ബുദ്ധി പ്രകടമാകുമ്പോൾ അവൻ ആദ്യമായി ഒരു സംബന്ധമുണ്ടാക്കുന്നത് അമ്മയുമായാണ്. അതുകൊണ്ട് മാതൃമാൻ.
നീ അമ്മ ഉള്ളവനാണ് എന്നറിയുക. അമ്മയാണ് പ്രപഞ്ചത്തിലെ കാണപ്പെട്ട ദേവത, ദൈവം എന്ന് നമ്മളങ്ങനെ പറയും. പക്ഷെ പിന്നീടോ പിതാവാണ്. അത് നമ്മൾ കാണുന്നുണ്ട്, ഇതിനു മുമ്പ് പറയുന്നുണ്ട് മാതൃത്വം എന്ന് പറയുക. മാതാവ് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ മാതൃത്വം എന്നാണ് പറയുക. അതിൽ കുലഗോത്രങ്ങളുണ്ട്. മാതാവിൻ്റെ പിതാവിൻ്റെ ഗോത്രവും മാതാവിൻ്റെ മാതാവിൻ്റെ കുലവും. അതാണ് കുലഗോത്ര സങ്കല്പം എന്ന് പറയുക. ഇതേപോലെ പിതാവിനും കുലഗോത്രങ്ങളുണ്ട്. പിതാവിൻ്റെ പിതാവും പിതാവിൻ്റെ മാതാവും. ഇവരാണ് നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ദേവതമാർ. എന്നാൽ നമുക്ക് ഭൗതിക ജീവിത സാഹചര്യത്തെ ഒരുക്കിത്തരുന്നതിലേക്കും വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തെ ശാശ്വതമാ ശാന്തമാക്കുന്നതിനും മാത്രമേ ഈ പദ്ധതികളെല്ലാം ഗുണം ചെയ്യുകയുള്ളൂ. അച്ഛനും അമ്മയും. നമ്മുടെ സാമൂഹ്യ ബോധത്തെ നമ്മളിലേക്ക് പ്രതിഷ്ഠിക്കുന്നത് ആരാണ്? ആചാര്യനാണ്. അതുകൊണ്ട് ആചാര്യൻ ദേവനാണ്. ആചാര്യനിൽ ആരൊക്കെ വരും? നല്ല അയൽക്കാർ വരും, നമ്മുടെ സുഹൃത്തുക്കൾ വരും, നമ്മുടെ ബന്ധുക്കൾ വരും, നമ്മ നമ്മൾ പരിചയപ്പെടുന്ന സുഹൃത്ത് ഏറ്റവും അടുത്തുള്ള ഗുരുക്കന്മാർ വരും. ഇവരെല്ലാം കൂടി ചേർന്നതാണ് ആ വൃന്ദം. അങ്ങനെയുള്ള ആ അദ്വൈത സ്വരൂപികളല്ലാത്ത എന്നാൽ ദ്വൈത സ്വരൂപികളായ അനേകം ദേവതകളുള്ള അനേകം ദേവതാ സ്വരൂപത്തെ അറിയുന്നവരായ ഈശ്വരൻ. ഇത് ഈ ദേവതാ സ്വരൂപത്തെ അറിയുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചെറിയ സംശയമുണ്ട്. അനേകം ദേവതമാരുണ്ടോ? ഉണ്ട്. ദേവതകൾ ഒന്നല്ല, അനേകമുണ്ട്. ദേവതകളുടെ തുടക്കം തന്നെ മാതൃത്വവും പിതൃത്വവും സംബന്ധയുക്തമായതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈശ്വരൻ്റെ അല്ലെങ്കിൽ ദേവതകളുടെ പൂജയ്ക്കാണ് നമ്മൾ ദേവപൂജ, സംഗതീകരണം, ദാനം. അവർക്ക് വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ദേവപൂജ, സംഗതീകരണം, ദാനം. ഇത് ചെയ്യുന്നതിന് നമുക്കെന്തുണ്ട്? അത് ഈശ്വരന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, അത് ചെയ്യുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഈശ്വരന് വേണ്ടിയിട്ട് ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഈശ്വരൻ സർവാന്തര്യാമിയും സർവജ്ഞനും സർവ വിഭുവുമായിരിക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. നമുക്ക് നമ്മളിൽ നിന്നും ഒന്നും ഈശ്വരന് ആവശ്യമില്ല. നമ്മളിൽ നിന്നല്ല, ഈ പ്രപഞ്ചത്തിൽ നിന്ന് അവൻ്റെ ഒരു കളിപ്പാട്ടം പോലുള്ള ഒരു വസ്തു മാത്രമാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിൻ്റെ ഒന്നും അവന് ആവശ്യമില്ല. പൂക്കൾ ആവശ്യമില്ല, ഈ അവന് മാല ആവശ്യമില്ല, അവന് ഭസ്മം ആവശ്യമില്ല, അവന് ചന്ദനം ആവശ്യമില്ല, അവനൊന്നും ആവശ്യമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ എന്ന് ഈ ഈശ്വരൻ്റെ മുമ്പിൽ പറഞ്ഞിട്ട് നമ്മൾ തന്നെ പറയുകയാണ്. അത് ആണ് ഈ പുരോഹിത വൃന്ദം സൃഷ്ടിക്കുന്ന ഒരു മായാജാലം.
ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന മായാജാലത്തിൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് ഒരു സംവിധാനം ഉണ്ടാകും. എന്താണ് ആ സംവിധാനം? ശ്രദ്ധിക്കേണ്ട സംവിധാനം എന്താണ്? ആ സംവിധാനം അത് ചൂഷണരഹിതമായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മളെ മാത്രം ചൂഷണം ചെയ്യുന്നതല്ല, അത് സമൂഹത്തെ മുഴുവനായിട്ട് തന്നെ ചൂഷണം ചെയ്യുന്നതാണ്. ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗം കൂടി ആകുമ്പോൾ അത് അപകടകരമായ ചൂഷണമായിട്ട് മാറും. അതേ സർവ്വവിധത്തിലുമുള്ള ചൂഷണമായിട്ട് തന്നെ. അവിടെയാണ് അദ്വൈത സ്വരൂപിയായ ഈശ്വരൻ്റെ ഉപാസന എന്ന് പറയുന്ന കാര്യം പ്രധാനമായിട്ട്. രണ്ട് വാക്കുകൾ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. ദേവപൂജ എന്ന പദമാണ് വൈദിക സാഹിത്യത്തിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടുക. ദേവനോടൊപ്പം നമ്മൾ പൂജനീയർ എന്ന പദമായിരിക്കും. അന്നേരം ഗുരുക്കന്മാരും ആചാര്യന്മാരും ആരാണ്? പൂജനീയരാണ്, അവർ ഉപാസനീയരല്ല. അത് ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ, ഹിന്ദു സമൂഹത്തിലും എല്ലാ മതത്തിനകത്തും ഇവരെ ഉപാസനീയരായിട്ടാണ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. സത്യത്തിൽ ഉപാസനീയനായ ഏകസത്ത എന്ത് മാത്രമാണ്? ബ്രഹ്മസത്ത മാത്രമാണ്. അതാണ് ഔപനിഷദികമായ ഉപനിഷത് വിചാരത്തിൻ്റെ ഗരിമ അവിടെയാണ്. നമ്മുടെ ഗുരുക്കന്മാർ പൂജനീയരാണോ? അല്ല. അവർ നമ്മുടെ ഗുരുക്കന്മാർ പൂജനീയരാണ്, അവർ ഉപാസനീയരാണോ? അല്ല. നമുക്ക് നമ്മുടെ അമ്മയെ ഉപാസിക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്ക് നമ്മുടെ അച്ഛനെ ഉപാസിക്കാൻ പറ്റുമോ? ഇല്ല. ഗുരുവിനെ ഉപാസിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് അവർ അവരെ നമുക്ക് ഉപാസിക്കാൻ പറ്റില്ല? സാങ്കേതികമായി അതിൻ്റെ വിവരണം മുന്നോട്ട് പോകുന്ന പ്രതിജ്ഞകളിൽ ലഭ്യമാണ്. കാരണം നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരനുണ്ട്. നാം നമ്മുടെ ഹൃദയത്തിൽ, ആത്മഹൃദയത്തിൽ ഈശ്വരൻ വ്യാപിച്ചു വർത്തിക്കുന്നവനാണ്. എന്നാൽ നാം അതിൽ വ്യാപിച്ചു വർത്തിക്കുന്നില്ല. അതേപോലെ നമ്മുടെ അമ്മ അച്ഛൻ എന്ന് പറയുന്ന ആത്മസത്തകളിൽ നമ്മൾ വ്യാപിച്ചു വർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരെ, ആ ദേവതകളെ നമുക്ക് ഉപാസിക്കാൻ കഴിയാതെ പോകുന്നത്. മറിച്ച് ഈശ്വരൻ സർവവ്യാപിയാണ്. ഈശ്വരൻ സർവവ്യാപിയായിരിക്കെ നമുക്ക് ആ ഈശ്വരനെ ഉപാസിക്കാൻ കഴിയും. എന്നാൽ ഈശ്വരനെ പൂജനീയനാണോ? ഈശ്വരൻ പൂജനീയനുമാണ്. അതുകൊണ്ടാണ് നമ്മൾ അച്ഛനമ്മമാരെ പൂജിക്കണം, ഗുരുക്കന്മാരെ പൂജിക്കണം ഇത് പറയുക. നമ്മളവരെ ഉപാസിക്കാൻ പറയുന്നില്ല. ഒരു പടി കൂടെ കടന്ന് ഉപനിഷത്ത് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്, എന്ത്? നിങ്ങൾ ഉപാസനീയരായിട്ടുള്ള ഏകബ്രഹ്മത്തെ, ബ്രഹ്മത്തെ മാത്രമേ നിങ്ങൾ ഉപാസിക്കാവൂ. നേനം യതിദം ഉപാസതേ, മറ്റൊന്നിനെയും നിങ്ങൾ ഉപ ഉപാസിക്കരുത്. പൂജിക്കാം, പൂജിക്കാം, പൂജനീയരാണ്. നമ്മുടെ അച്ഛനമ്മമാരിൽ കവിഞ്ഞ പൂജനീയർ ഈ പ്രപഞ്ചത്തിൽ മറ്റാരുമില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ ഗുരുക്കന്മാരൊക്കെ വരുന്നത്. ഇപ്പം ഇതെല്ലാം തിരിഞ്ഞു. ഇപ്പം നമ്മുടെ വീട്ടിൽ കിടക്കുന്ന അമ്മയ്ക്കും അച്ഛനും ഒന്നും വിലയില്ല.
നാട്ടിൽ ഗുരുക്കന്മാരായി വിലസുന്ന ആൾക്കാർക്കാണ് നമ്മൾ മാതാപിതാക്കളെക്കാട്ടിൽ കവിഞ്ഞ സ്ഥാനം നൽകുന്നത്. ഈ അമ്മയെ അച്ഛനെ ഉപേക്ഷിച്ച് നമ്മൾ എവിടേക്ക് പോകുന്നു? ഇങ്ങനെയുള്ള പാരമ്പര്യത്തിലേക്ക് പോകുന്നു. ഇത് അപകടമാണ്, ഇത് അപകടമാണ്. ഈ അപകടത്തെയാണ് ഋഷി ദയാനന്ദൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അനേക ഈശ്വരന്മാർ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഭാരതീയനില്ല. അനേക ദേവന്മാർ എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. എത്ര കോടി എന്നാണ് പറയുക? മുപ്പത്തി മുക്കോടി ദേവതകൾ എന്നാ പറയുക. ഈ മുപ്പത്തി മുക്കോടി എവിടുന്നാണ് വരുന്നത്? കാരണം മുപ്പത്തിമൂന്ന് അടിസ്ഥാന ശക്തിവിശേഷങ്ങളാണ് പ്രപഞ്ചത്തിലും ആത്മസത്തയിലുമായി ഋഷിമാർ എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത്തിമൂന്ന്. അതിൻ്റെ വിഭിന്നങ്ങളായ ഭാവങ്ങൾ ഇപ്പം നമ്മൾ കാണുന്നു. നമ്മുടെ ഈ ഇരിക്കുന്ന അമ്മ, അല്ലെങ്കിൽ എൻ്റെ അമ്മ, നമ്മുടെ ഓരോരുത്തരുടെയും അമ്മ എടുക്കുക. ഈ അമ്മയുടെ ഒരു ഏഴ് തലമുറ മുമ്പിലോട്ടെടുത്ത ഒരു പത്തറുപത്തിനാല് അമ്മമാരുടെ ഭാഗങ്ങൾ കിട്ടും. നമ്മൾ പെട്ടെന്ന് ആലോചിക്കുമ്പം വിചാരിക്കും ഇതെന്തൊരു വട്ടാ പറയുന്നതെന്ന്. പക്ഷേ ആലോചിച്ച് നോക്കുക, അമ്മ, അമ്മയ്ക്ക് ഒരച്ഛനും അമ്മയും, പിന്നെ അപ്പുറത്ത് അവർക്ക് ഒരച്ഛനും അമ്മയും, അവർക്ക് ഒരച്ഛനും അമ്മയും, ഇതെല്ലാം കൂടെ കൂട്ടിക്കൂട്ടി ഒരു ഏഴ് തലമുറ ഒന്ന് കൂട്ടി നോക്കി ഒരു വലിയ സംഖ്യ കിട്ടും. ഏറ്റവും കുറഞ്ഞത് നമ്മുടെ അമ്മയുടെ ശരീരത്തിൽ ആ ഏഴ് തലമുറയുടെ ഒരു ഭാവം പ്രതിഷ്ഠിതമാണെന്ന് ഭാരതീയ ഋഷിമാർ പറയുന്നു. ഇപ്പോൾ ഇതിനെ ജീനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും. ഭാരതീയ ഋഷിമാർ പറയുമ്പോൾ അതൊരു കുറ്റമാണ്, താടിയും മുടിയൊക്കെ വളർത്തി ഇവന്മാർക്ക് എന്തോ അറിയാം. പക്ഷെ ജീനാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ക്രോമസോം എണ്ണി തിട്ടപ്പെടുത്തുന്ന ഒരു പരിപാടിയാണിത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. എക്സും വൈയും ഉണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഈ ശരീരത്തിൻ്റെ നിർമ്മിതിയിൽ ഇതിൻ്റെ പൂർവികർക്കൊരു പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏ അതെന്തൊരു കഷ്ടമാണ് എന്ന് ചിന്തിക്കും. ആ ചിന്തയ്ക്ക് മരുന്നുണ്ട്, അത് കാലം തെളിയിച്ചോളും. കാരണം എന്താണ്, ഇത് ഇങ്ങനെ അയ്യേ പറഞ്ഞ സാധനങ്ങളൊക്കെ പിന്നീട് ഇപ്പം നല്ല എ ഐ എന്നും പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് ഇല്ലേ? നമുക്കതൊക്കെ കൊണ്ടു നടക്കാൻ പറ്റും. നമ്മുടെ അമ്മയുടെ ചിന്ത കുഞ്ഞിലേക്ക് പകരും എന്ന് നമ്മൾ എപ്പോഴെങ്കിലും പറഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ നമുക്ക് വലിയ പ്രയാസമുണ്ടായിരുന്നു. അങ്ങനൊന്നും ഇല്ല. കുട്ടികൾക്ക് അത് വേണ്ട, ഇത് വേണ്ട, മറ്റേത് വേണ്ട, മറിച്ചത് വേണ്ട. എത്ര കാലം നമ്മുടെ ഈ ഈ മണ്ണിൽ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു വെളിച്ചെണ്ണ കഴിക്കരുത്, കൊളസ്ട്രോളാണ് എന്ന്. ഇപ്പോൾ പറയുന്നെന്തോ അത്യാവശ്യം, ഏറ്റവും അത്യാവശ്യം വിളക്ക് അത് കഴിക്കണമെന്നാണ് പറയുന്നത്. എണ്ണകളെല്ലാം, മുലപ്പാൽ, അമ്മയുടെ മുലപ്പാൽ കൊടുക്കുന്നത് ഏറ്റവും വലിയ പാപമായി കരുതിയ ഒരു തലമുറ നമ്മുടെ ഇടയ്ക്കുണ്ട് ഇപ്പോൾ. എന്നിട്ട് റേഡിയോയിലും ടി വിയിലും കാണാവുന്നിടത്തും കാണാത്തടത്തും കേൾക്കാവുന്നിടത്തും കേൾക്കുന്നിടത്തും എല്ലാം പറയുന്ന അമ്മമാർ മുല കൂട്ടണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണേ, വലിയ പ്രശ്നമാണേ. ഇതുങ്ങളൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. എങ്ങനെ പറഞ്ഞാൽ കേൾക്കും? സിസേറിയൻ.
അമ്മയ്ക്ക് സ്നേഹമില്ല, അമ്മ ഞെക്കിക്കൊല്ലുന്നു, അമ്മ അമ്മയെ ഞെക്കിക്കൊല്ലുന്ന മക്കൾ, അമ്മ ഞെക്കിക്കൊല്ലുന്ന മക്കൾ. കുടുംബത്തിനകത്ത് യാതൊരു ഭദ്രതയുമില്ല, അമ്മ എന്ന് പറയുന്ന ബന്ധമില്ല. ഇതുങ്ങളൊന്നും നൊന്ത് പെറ്റിട്ടില്ല, ഇല്ലേ? ഉടനെ സ്ത്രീ സ്വാതന്ത്ര്യം വരും. എന്തോ പ്രശ്നം? ഈ പ്രസ ഈ പ്രസവത്തിൽ സ്ത്രീ അനുഭവ വേദന അനുഭവിക്കണമെന്നാണോ പുരുഷന്മാർ പറയുന്നത്? എടി, ഈ പട്ടിയും പൂച്ചയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നേ? ഈ മനുഷ്യന് മാത്രമായിട്ടൊരു അവകാശമുണ്ടോ അങ്ങനെ? ഈ പ്രകൃതിക്ക് പ്രകൃതിയുടേതായ ഒരു രീതിയുണ്ട്. ആ പ്രകൃതിയിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അത് അത് കഴിയുമ്പോൾ ആ കൃത്യമായ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഗർഭം ഉണ്ടാകത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെയാണ് അദ്വൈതരൂപിയായ ഈശ്വരനും അനേക ദേവതകളും. വേദത്തിൽ അനേക ഈശ്വരന്മാരെ പറ്റി പറയുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അത് ശരിയല്ല, അത് ശരിയേ അല്ല, ശരിയല്ലെന്നല്ല, അത് ശരിയേ അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേദങ്ങളിൽ എവിടെയും അനേക ഈശ്വരന്മാരെ പറ്റി പറയുന്നില്ല, മറിച്ച് അനേക ദേവതാവാദം വേദങ്ങളിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിൽ ബ്രഹ്മം എന്ന് പറയുന്നത് ഈശ്വര സത്തയെ മാത്രമാണ്. അന്നേരം ഒരു ചോദ്യമുണ്ട്, ഈശ്വരനെ നിർവചിച്ചിട്ടുണ്ട്, ഈശ്വരനെയൊക്കെ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. ക്ലേശകർമ്മ വിപാകാശീരപരാമൃഷ്ട പുരുഷവിശേഷ ഈശ്വര. യോഗദർശനത്തിൽ വളരെ സ്പഷ്ടമായി ഓരോ കാര്യത്തിനും ദാർശനികമായി ഇതിനെ ഋഷിമാർ നിർണയിച്ച് വെച്ചിട്ടുണ്ട്. ക്ലേശം, കർമ്മം, കർമ്മഫലം, അതുകൊണ്ടുണ്ടാകുന്ന സംസ്കാരം, ഇവയൊന്നും തൊട്ടു തീണ്ടാത്ത ശക്തിവിശേഷത്തെ, പുരുഷവിശേഷത്തെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോ ക്ലേശം, കർമ്മം, കർമ്മഫലം ഇതൊക്കെ തൊട്ടു തീണ്ടുന്ന സാധാരണ പുരുഷന്മാരാണ് നമ്മൾ. നമുക്ക് ക്ലേശമുണ്ട്, നമ്മൾ കർമ്മം ചെയ്തേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, ആ കർമ്മത്തിൻ്റെ ഫലം കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, അതിൻ്റെ സംസ്കാരം കൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. സിഗരറ്റ് വലിച്ചു തുടങ്ങിയ ആ സിഗരറ്റ് വലി തുടങ്ങാനേ ഉള്ളൂ പാട്. തുടങ്ങി ശീലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സംസ്കാരം ഉണ്ടാകും, പിന്നെ അത് കളയാനാണ് പാട്. അത്ര മാത്രമേ ഉള്ളൂ. വളരെ ലളിതമാണ് ജീവിതം. ആഹാരം കഴിച്ചു തുടങ്ങിയാൽ ആഹാരത്തിന് സ്വാദ് സംസ്കാരമായിട്ട് മാറും, പിന്നെ അത് കിട്ടണം. അത് കിട്ടിയില്ലെങ്കിൽ അവന് വട്ടുപിടിക്കും. എം ഡി എം എ തിന്ന് പഠിച്ചാൽ ആ എം ഡി എം എ കിട്ടിയില്ലെങ്കിൽ അച്ഛനെന്നോ അമ്മയെന്നോ ആരെന്നോ നോട്ടമില്ല, അവനെല്ലാം എടുത്ത് തല്ലി തല തല്ലി പൊട്ടിച്ച് അവൻ വേണ്ട സാധനം കഴിക്കും. ഇത് സംസ്കാരമാണ്. ഈ സംസ്കാരങ്ങളൊന്നും ഇല്ലാത്ത വിശേഷ പുരുഷനാണ് ഈശ്വരൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈ പ്രതിജ്ഞയുടെ പിന്നീടുള്ള ഭാഗങ്ങളിൽ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതുകൊണ്ടും ഞാൻ ഈ പ്രഭാഷണത്തിൻ്റെ അടുത്ത പ്രഭാഷണത്തിനുള്ള സമയം ആയിരിക്കുന്നത് കൊണ്ടും ഞാൻ ഈ പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറുകയാണ്. നമ്മുടെ ഇന്ന് നൂറ്റി എഴുപത്തി ഒൻപതാമത് പ്രഭാഷണമാണിപ്പോൾ ഇനി ഈ ഇവിടെ നടക്കുന്നത്. ഇന്ന് തൊണ്ണൂറ് ദിവസമായിരിക്കുന്നു. നൂറ്റി എൺപത് പ്രഭാഷണങ്ങൾ, ഒരു ദിവസം രണ്ട് വീതം നൂറ്റി എൺപത് പ്രഭാഷണങ്ങൾ നമ്മളിവിടെ പൂർത്തീകരിക്കുന്നു. ഇന്നത്തെ പ്രഭാഷക നമ്മളോടൊപ്പമുണ്ട്, ഭാരത ഭരണഘടനയെക്കുറിച്ചുള്ള അതിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തിൽ ആ ഭരണഘടനയുടെ ഭരണഘടന നൽകുന്ന പ്രായോഗിക സംരക്ഷണം അതെത്ര പേരിലേക്ക് എത്തുന്നുണ്ടെന്നും അതിൽ നിന്ന് വഞ്ചിക്കപ്പെട്ടവരെത്രയാണെന്നും എന്നുള്ളതാണ് ഇന്നത്തെ വിഷയത്തിൻ്റെ ഒരു കണക്കെടുപ്പ് എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് പ്രസംഗം കേൾക്കാം, കേട്ട ശേഷം അതിനെക്കുറിച്ച് തീരുമാനിക്കാം. ഭരണഘടനയുടെ വൈവിധ്യമാർന്ന ഭാവങ്ങൾ, ലോകത്തെ ഒരു പക്ഷേ ഏറ്റവും ബൃഹത്തായ ഒരു ഭരണഘടനയാണ് ഭാരതത്തിനുള്ളത്. ആ ഭാരത ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വർഷത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് നമ്മൾ റിപ്പബ്ലിക്കാവുന്നത്. നാൽപ്പത്തേഴ് സ്വതന്ത്രമായ ഭാരതം മൂന്ന് കൊല്ലം കൊണ്ട് അതിനൊരു ഭരണഘടന തന്നെ സൃഷ്ടിച്ചെടുത്തു. അത്ര വീക്ഷണം ആ ഭരണാധികാരികൾക്കുള്ളത് കൊണ്ടാണ് അങ്ങനൊരു ഘട്ടം നമുക്കുണ്ടായത്. എന്തായാലും നമുക്ക് കേൾക്കാം. അഡ്വക്കേറ്റ് അപർണ, ആർ അപർണ. നന്ദി, നമസ്തേ, വരൂ.